എന്ത തിരിച്ചു പറഞ്ഞേ ഒന്നുമില്ല എന്തേടി എന്നെ കണ്ട അയക്കെന്താ സൂക്കടാ അപ്പൊ തുടങ്ങും ഒരു ചരന്റെ പാട്ട് വിശാശം ൂട്ടി എന്ത് കഷ്ടേ ഞാനുണ്ടാക്കാം അവളെ രാജി കുളിപ്പിച്ച മതിന്റെ അടുത്ത് വരും പത്മനെ എന്തേ ഞാൻ അടുക്കളയിലായിരുന്നു രാവിലെ ഉണ്ടായിരുന്നില്ലേ ഞാൻ എതേ അയച്ചിരുന്നു രാവിലെ ഒന്ന് തൊഴാൻ പോയി എന്താ അന്വേഷിച്ചത് ആ പെണ്ണില്ലേ ഇവിടെ രാധാ ഉവ് കുട്ടികളെ സ്കൂളിൽ വിടുന്ന തിരക്കില അവള് എന്തേ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് അത്തേമാരെ വരാൻ പറയണം ഓ അവിടെ വരണ ആ തള്ള വന്നില്ലേ എന്ന് ഞാനിന്റെ ഇതേം കൂടി അകത്തെ ജോലിയൊക്കെ ചെയ്തു മുറ്റം എടുത്തിട്ടില്ല പത്മിനി ആ പെണ്ണിനോടൊന്ന് പറയുവോ അതിലെന്താ അങ്ങോട്ട് പറഞ്ഞു ഇവിടത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് മതി അത് സാരമില്ല രാധേ നിന്നോടൊന്ന് പറഞ്ഞു ലീലാവതി തമ്പുരാട്ടി തമ്പരാട്ടി തള്ള വന്നില്ല അത്രേ അവരുടെ മുറ്റൊന്നും അടിച്ചു കൊടുക്കണം എനിക്ക് പറ്റില്ല അവരുടെ മുറ്റ അടിച്ചു കൊടുക്കാൻ ഞാനാരാ അവര് വാലിയെ കരുതിയോ വലിയ സ്ത്രീ അല്ലേടി സ്ത്രീയല്ലടി എടുക്കാൻ പറ്റാത്ത പ്രായമൊന്നുമില്ല അതിന് അല്ലെങ്കിൽ അവർക്കൊന്നും പോവണ്ടല്ലോ മുറ്റ അടിച്ചാലേ വല ഒന്നും ഓടിപ്പോയില്ല തമ്പുരാട്ടിമാർക്ക് ഒരു തമ്പുരാട്ടി എന്നെ കുറച്ച് പാട്ട് പഠിപ്പിക്കാൻ ചോദിച്ചപ്പോ എന്തായിരുന്നു പവർ ലോകത്തുള്ള സകലയിൽ പഠിപ്പിക്കാം എന്നെ പഠിപ്പിച്ച കുറച്ചില് ഞാനിത് കാശ് കൊടുക്കില്ലേ അല്ലെ പഠിപ്പിച്ച പഠിക്കില്ലേ ജനിച്ചില്ല വലിയ പണക്കാരത്തിയല്ല അല്ല എനിക്ക് എന്തോ ഒരു കുറവ് എന്തൊക്കെയാല് അവന്റെ മുളക്കൽ നല്ലത് എന്റെ ശബ്ദം അതിങ്ങനെ നന്നാവ് അവരല്ലേ പഠിപ്പിക്കണേ ബേ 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 പാടുന്നു കേട്ടാ മതി ഇവരെങ്ങനെ കലാമണ്ഡലത്തിലെ ടീച്ചറായെന്ന് എനിക്കറിയില്ല അവര് സമ്മതിച്ചാലും പാട്ട് പഠിക്കാൻ തിവാനും സമ്മതിക്കോ നിന്നെ കലാമണ്ഡലത്തിൽ ചേർക്കട്ടെ ഞാനിങ്ങനോട് ചോദിച്ചല്ലേ അത് അങ്ങനെ ഒരു പോത്ത് നല്ലതൊന്നും പിടിക്കില്ലല്ലോ അമ്പലത്തെ വെച്ച് ആ പഞ്ചാരമാനം പറഞ്ഞു ശരിയാ അത്തേക്ക് പൊട്ടകോളെ പിടിക്കും വിവാരം കേൾക്കണ്ട കേട്ടപ്പ എന്നെ അങ്ങോട്ട് വീഴുമു പിന്നെ അതൊക്കെ പോട്ടെ നീ ചെന്ന് അടിച്ച് വരി കൊടുക്കേ പാപ്പച്ചി എന്നെ കൊണ്ടൊന്ന് പറക്കണ്ടേട്ടോ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ അഞ്ചിട്ട് കൊല്ലം ഈ വീട്ടിലെ താമസിക്കുന്നത് അത് കൃത്യമായിട്ട് വാടക കൊടുക്കണ്ട് പണിക്കാരത്തി വന്നില്ലെങ്കിൽ മുറ്റടിച്ചു കൊടുക്കാനും പീടിയെ പോവാനും പുടി കീടുമാനും രാധ വേണം ന വീട്ട് കയറി ആയിട്ടും അത് അമ്പലത്തിക്കേറിയായിട്ടും കണ്ണാ ഒന്ന് ശരിക്കും ഓടിയില്ല ലോകത്തോടത്ത് ഞാൻ ഇങ്ങനത്തെ പണികളെ കണ്ടിട്ടില്ല വെറുതെ ആണോ മുടിഞ്ഞു നടക്കണേ സ്കൂളിൽ കൊണ്ടുപോണത് അപ്പൊ രാജിയോ രാജിക്ക് ഇന്ന് കൊറച്ച് ജോലി രാധേ ആ ജോലി മാറ്റി പിടിച്ചോളൂ അമ്മ ഇറങ്ങിയായി ഉച്ചക്കലത്തേക്ക് ഇത്തിരി പച്ചക്കറി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം കേട്ടോ പിന്നെ ഇന്ന് കലാമണ്ഡലത്തിൽ പ്രോഗ്രാം ഉണ്ട് കുട്ടികളെ ഇറങ്ങേറ്റാ ലത പറഞ്ഞിട്ടുണ്ട് വേണെങ്കി കൂടെ പോന്നോളൂ കാണോ പോകാം എട്ടു മണിയാകുമ്പോഴേക്കും ഒക്കെ കഴിയും പിന്നെ കഥയണ്ടിയാ അതൊന്നും കാണാൻ നിൽക്കില്ല ഉടനെ പോരും എട്ടു മണിയായാലും പത്ത് മണിയായാലും ദിവാരനോട് ചോദിച്ചിട്ട് പോയാൽ മതി എനിക്ക് വയ്യ അവന്റെ മുന്നേ മോറും കാണാൻ അവനെ എവിടെ പോയി കണ്ടുപിടിക്കാനാ ആ അതെനിക്ക് എങ്ങനറിയാം എന്റെ ഒരു തലവെടി ൂറിയിട്ട തമ്പുരാത്തീനിൻ്റെ തിങ്കളാച്ച മൂടക്കും ഞാൻ തിരുവല്ല മലയിൽ കൊണ്ടുവരും തങ്കവസ്മക്കൂറിയിട്ട തമ്പുരാട്ടീ നിൻറെ തിങ്കളാച്ച നുയമ്പുന്നു മൂടക്കും ഞാൻ പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാൻ ഒരു ദേവ പ്രണയ കലഹമോ പരിഭവമോ പ്രിയസിനീ അഭിനയിക്കും മുൻകോപക്കാരി മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ലപ്പൂങ്കാവോ അകന്നു നിന്നാൽ പച്ചിലക അടുത്തു വന്ന തങ്കനിലാവേ

கொச்சம்பிராத்தி ஆயிரோ ஆரான் மெந்தியா நூத்து ஒழிஞ்சு விழுவோ ஆ எவ்ளோ போய் பண்டாரடங்கறியா எப்படியா ஜோலி ஆ ஏதிகோ വന്നാ വന്ന് പോയാ പോയി ബാക്കിയുള്ളവരെ കണ്ണില് തന്നെ ഒഴിച്ചിരിക്കണം ഞാൻ പറയൂ നല്ല ചീത്ത പറയണം കുറ്റ എന്റെ കണ്ട പാടത്തും പറമ്പിലും ചേറിലും ചെളിയിലും കറന്ന് കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കിയില്ലേ ഇപ്പൊ അമ്മയ്ക്ക് ചണ്ടം പോരാ തള്ളിയും നല്ലാതെ വിളിക്കില്ല അവന്റെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് റിയില്ലേ അതിന്റെ സ്വഭാവം നീ എന്നോട് പറയണ്ട ഞാൻ അമ്മയ്ക്ക് ഒരു വട്ടം കൊണ്ടുന്നുണ്ട് അല്ല പോലെ കിട്ടണമെങ്കിൽ എന്റെ മോള് വരണം അവൻ കൊണ്ടുവരും കാഞ്ഞിരം പോലെ കഴിക്കണ ഒരു സാധനം

കഴിഞ്ഞ ആഴ്ച ഇവിടെ കേറി വന്നു നാലു കാലില് പച്ച വെള്ളം കൊടുത്തില്ല ആശ്രീകരം ഇപ്പൊ ആ നാടകക്കാർ മുഖത്തിട്ട് ആട്ടുക അനുഭവിക്കട്ടെ എന്തൊരു പെണ്ണായിരുന്നു നിന്റെ തള്ള മൂവമ്പഴത്തിന്റെ നിറ ആ നിറൊന്നും നിനക്ക് കിട്ടിയിട്ടില്ല നാത്തൂനും നാത്തൂനും ആയിട്ടല്ല ഞങ്ങള് ജീവിച്ചേ നിനക്ക് ഓർമ്മയുണ്ടോ അമ്മേ അവൻ നാടകക്കാരുടെ പിന്നാലെ നടക്കാന്ന് അറിഞ്ഞപ്പോ അവൾ എൻ്റെ അടുത്ത് വന്നു ഇനി ഞാൻ ജീവിക്കില്ല കേട്ട ഞാൻ തെറി പറഞ്ഞു എന്ത് നീ രണ്ടിനെ ഒന്നുമില്ലെങ്കിൽ അഞ്ചാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയില്ലേ അവളെ വളക്കൻ ഡേടി ഒരു കണക്കിന് പറഞ്ഞു സമാധാനാക്കി വിട്ടതാ പിറ്റേന്ന് റെയിലോ തലവെച്ചുന്ന് കേട്ടപ്പോ സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല ചെന്നു നോക്കിയപ്പോ ും കേ ഇല്ല എന്റെ പൊന്നും മോടെ കരയല്ലേ അയിന് നിനക്കുന്ന ഒരു കുഴപ്പം ദിവാരനില്ലേ അമ്മായി ഇല്ലേ ഇനി അമ്മായി ഒരിക്കലും പറയില്ല കണ്ടില്ല എന്നാൽ അമ്മയെ സംഭവിച്ചു അത് മതി അങ്ങനെ ഇനിയിപ്പൊന്നേരറി ചാടിക്കടിക്കാൻ വന്ന അമ്മയുടെ തലയിൽ കിട്ടുകൊടുക്കാലോ ആ തലയിൽ ഞാൻ എങ്ങനെ വിത്തേന്ന് അറിയോ ഇരുന്നൂറ് ഗ്രാം പുകയിലും അഞ്ച് പരിപ്പ് ഓടിയോ ആ ഒന്ന് കുളിച്ച് റെഡി ആവട്ടെ അവിടെ മുതൽ ഓടിയായിരുന്നു അന്നലേതൊക്കെ പോയല്ലോ പോയിന്നോ ഏ എന്നെ പറ്റിക്കാൻ നാലുമണിക്ക് പോയാൽ മതി നാണല്ലോ പറഞ്ഞത് അവര് തെക്കേക്കോലത്തും കിഴക്കേക്കോലത്തും തമ്രാട്ടിമാരും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു ഒരു അരമണിക്കൂർ ആയിട്ടില്ല എന്ന് വിളിച്ചതാ ഞാൻ പോയില്ല എനിക്കിഷ്ടെ അയ്യോ അവൾക്ക് നല്ല വിഷമമായി ഓ ഇടാ കോലത്ത് കുട്ടികൾക്കൊപ്പം തുള്ളണോന്നാ പെണ്ണിനെ ണെങ്കി ഇത്ര കൊഞ്ചു അത് ശരിയാ എന്താ ഒരു നിലത്തൊന്നും അല്ല വേലക്കാരിയെ സ്ഥാനത്ത് നിർത്ത എന്തേ അവളെ ഒരു ഞങ്ങള് കൂട്ടിയേക്കണേ എട്ടു വയസ്സില് എന്റെ അടുത്ത് വന്ന ഞാനെന്ത് ഉള്ളൂ എന്റെ രണ്ടു മക്കളെ വളർത്തി വലുതാക്കിയത് ഞാനല്ല അവളാ അവളെ ഞാൻ എങ്ങനെയാ ഒരു വേലക്കാരി കാണുക ഇവിടെ പിണക്കം തീർന്നില്ല ഇതുവരെ നീ എന്ത് കിറപ്പ രാധയിൽ കിടക്കണേ കണ്ട തമ്പരാട്ടിമാരെ നിന്നെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞ് നിനക്ക് എന്താ അത്ര വിഷമിക്കാനുള്ളത് പറഞ്ഞു വെച്ചിരിക്കണ എന്താ മനുഷ്യനെ അവരുടെ സ്വഭാവം നിനക്ക് അറിയില്ലേ ജാതി എന്നും പറഞ്ഞ് മയക്കനും കൂടി ഇങ്ങോട്ട് വരട്ടെ ആ തല തലയോ ഓഹോ ലതാ അത് പോട്ടെ നീ വാ നമുക്ക് ഊണ വയ്ക്കാം ചന്ദ്രേട്ടം വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോയി നിനക്ക് ഇഷ്ടമുള്ള കാഴ്ചയൊക്കെ ഒക്കെ കാട്ടിത്തരാം പോരെ എനിക്കൊന്നും കാണണ്ട ആനുള്ള തലവരൊന്നുമില്ല എനിക്ക് അല്ലെങ്കിൽ വേണ്ട ദിവാറിനോട് പറഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ള പാട്ടോ നാടകോ സിനിമയോ എന്താണെന്ന് വെച്ചാൽ കാണിക്കാം ഏയ് നല്ല സാധനം എന്നാരും കാണിക്കണ്ട അല്ലെങ്കിൽ അമ്പലത്തിൽ ഉത്സവം പറഞ്ഞിട്ടുണ്ട് എനിക്കൊന്ന് കാണണ്ടാന്ന് പറഞ്ഞില്ലേ കാണാൻ എനിക്ക് വേണ്ട ചാച്ച വാരി കൊടുക്കണം എന്നെ ഊൺ അടിക്കണില്ല വഴിയോടെ ലോകത്തിന്റെ ചത്തുവിട്ട് പോയോ മതി മനസ്സിൽ ഒരു സുരക്ഷ